പന്നിയും പശുവും മേഞ്ഞു കിടന്ന കാലത്ത് നളന്ദ എന്ന ലോകത്തിലെ ആദ്യത്തെ സർവകലാശാല ഉണ്ടായിരുന്ന രാജ്യമാണ്. അപ്പോ വിദ്യാഭ്യാസത്തിൽ നമുക്ക് വിവരം കഴിഞ്ഞിട്ടാണോ? പിന്നെ ലോകത്ത് മുഴുവൻ നിങ്ങൾ സഞ്ചരിച്ചോ? കോമൺ സെൻസ് എന്ന് പറയുന്നത് മലയാളിയുടെ 7 അയലോക്കത്തെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. അതിലും നമ്മളാണ് വമ്പന്മാർ. പക്ഷെ എന്തുകൊണ്ട്? എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ബിസിനസ്സുകാരെന്ന നിലയിൽ ഞാനിപ്പോൾ ലോകത്ത് ഒരുമാതിരി കുറേ രാജ്യങ്ങളൊക്കെ പോകുന്നു. ഞാൻ ഇന്നലെ രാവിലെയാണ് ഇന്തോനേഷ്യയും വിയറ്റ്നാമൊക്കെ കഴിഞ്ഞിട്ട് വന്നത്. 3-ാം തീയതി വീണ്ടും കുവൈറ്റ് പോവുക. അപ്പൊ ഞാൻ ഈ രാജ്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ എല്ലാ രാജ്യത്തും എവിടെ ചെന്നാലും കാണുന്ന കുറേ ബ്രാൻഡുകളുണ്ട്. ഭാഗ്യം കൊണ്ടാണോ നിർഭാഗ്യം കൊണ്ടാണോ ഒരൊറ്റ ഇന്ത്യൻ ബ്രാൻഡ് എല്ലാ രാജ്യത്തുള്ള ഒരു ബ്രാൻഡിന്റെ പേര് നിങ്ങൾക്ക് പറയാം. ഒരു സാധനം പറയാം. പെപ്സി ഉണ്ട് എവിടെ ചെന്നാലും, കൊക്കക്കോള ഉണ്ട് എവിടെ ചെന്നാലും, KFC ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, സാംസങ് ഉണ്ട്, കിയ ഉണ്ട്, ഹുണ്ടായി ഉണ്ട്. ഇന്ത്യ എന്ന ഈ വലിയ മഹാരാജ്യം വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും എല്ലാം കൊണ്ടും ഉന്നതിയിലാണെന്ന് അഹങ്കരിക്കുന്ന നമ്മുടെ രാജ്യത്തുനിന്ന് ലോകത്തെല്ലാ രാജ്യത്തുള്ള ഒരു ബ്രാൻഡ് നിങ്ങൾ പറഞ്ഞേ. ഇത്രയും നൂറ്റാണ്ടുകളുടെ സാംസ്കാരിക പാരമ്പര്യവും എല്ലാം ഉള്ള നമ്മളുടെ ബ്രാൻഡ് എന്ന് പറയാൻ ഒരെണ്ണം ഇല്ലെന്ന്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ടാ, നിങ്ങളെങ്കിലും ലോകത്ത് ഏത് രാജ്യത്ത് ചെന്നാലും എന്തെങ്കിലും മതി, പണ്ട് പറഞ്ഞുള്ള തീപ്പട്ടിയാലും മതി, നമ്മുടെ ഒരു ബ്രാൻഡ് എന്ന് പറയാൻ ഏത് രാജ്യത്ത് ചെന്നാലും ഉണ്ട് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമ്മുടെ ഇന്ത്യയിൽ ഇല്ലെന്ന് ഇന്ത്യക്കാരുടേതായിട്ട്. ഇന്ത്യയിലെ വലിയ കമ്പനികളൊക്കെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ധനവാന്മാരുടെ ഒപ്പത്ത് നിൽക്കുന്നവരാ. പക്ഷേ ഒരു ബ്രാൻഡ് നമ്മളത് പറയാൻ ലോകത്ത് ഏത് രാജ്യത്ത് ചെന്നാലുള്ള ബ്രാൻഡ് ഒരു സാധനം പറയാനില്ല. ഇതൊരു മോശം വശമാണെങ്കിലും ഇതിനകത്തൊരു പോസിറ്റീവ് ഉണ്ട്. അതായത് എങ്ങുമില്ലാത്ത ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഇന്നല്ലെങ്കിൽ നാളെ അടുത്ത 10ഓ 15ഓ വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കൊച്ചിയിൽ നിന്ന് മലയാളികൾ തുടങ്ങുമോ, അതോ ബീഹാർക്കാരൻ തുടങ്ങുമോ, UP-ക്കാരൻ തുടങ്ങുമോ, ഡൽഹിക്കാരൻ തുടങ്ങുമോ എന്ന് മാത്രമേ സംശയം. അതുകൊണ്ട് നമ്മൾ ലോകത്തെന്ത് വിൽക്കണമെങ്കിലും നിങ്ങൾ ബ്രാൻഡിലേക്ക് പോയിക്കോ. ബ്രാൻഡ് ഇല്ലാതെ ഇനി ഒരു സാധനത്തിനും നിലനിൽപ്പില്ല. സീ ഫുഡിൽ ഞാൻ സീ ഫുഡ് ചെയ്യുമ്പോൾ എന്നേക്കാളും വലിയ രാജാക്കന്മാർ സീ ഫുഡുകാരുണ്ട്, ഇന്നുമുണ്ട്. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ സാമ്പത്തികം അവരുടെ ഉണ്ടാവും. സമ്പത്തിലും എന്നേക്കാളും വലിയവരായി, പരിചയത്തിലും എന്നേക്കാളും വലിയവരായി. പക്ഷെ ആ സീ ഫുഡുകാരൊക്കെ ഇന്നും ആ സീ ഫുഡ് എക്സ്പോർട്ടർമാരായിട്ടിരിക്കുകയാണ്.
ഞാനത് ആരെയും കൊച്ചാക്കി പറയട്ടെ, ഞാൻ അവരെ കണ്ട് വളർന്നവരാ. ഞാൻ എല്ലാവരെയും വളരെ ബഹുമാനത്തോടെ ദൈവത്തെ പോലെ കണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴും അങ്ങനെ കാണുന്നവരാണ്. ഇപ്പോഴും ഞാൻ സീ ഫുഡിൽ എന്തെങ്കിലും സംശയം കൊണ്ട് അവരെയൊക്കെ പോയി കാണുന്ന മനുഷ്യനാണ്. പക്ഷെ ഞാൻ അവരെ കുറ്റം പറയോ കുറവ് പറയോ അല്ല. അതാണ് നമ്മളുടെ പുതിയ കാലത്തിന്റെ, അല്ലാതെ ഞാൻ അവരെക്കാളും മുഴുത്തവനായതുകൊണ്ടല്ല. എന്നെ നിങ്ങളുടെ കയറ്റി നിർത്തിയത് മീനിനെ FRESH TO HOME എന്നൊരു ബ്രാൻഡിൽ എത്തിച്ചുകൊണ്ടാണ്. അതാണ് ബ്രാൻഡിന്റെ വില. ഞാനിവിടെ ഇരുന്നപ്പോ കുറച്ചുപേര് കാണാൻ വന്നില്ലേ, എന്നെ കണ്ട് സ്നേഹിക്കാനല്ല, സാർ ഫ്രഷ് ടു ഹോമിന്റെ സാറല്ല എന്ന് ചോദിച്ചത്. നമ്മളുണ്ടാക്കുന്ന ബ്രാൻഡ്, നമ്മുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡിന്റെ പേരിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ വന്ന്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം വിയറ്റ്നാമിലെ എയർപോർട്ടിൽ പാസ്പോർട്ട് കൺട്രോൾ നിൽക്കുമ്പോഴും വന്ന് ഒരു പയ്യൻ വന്ന് സെൽഫി എടുത്തിട്ട് പോയി. എന്റെ മുഴുപ്പണ്ടും ഭംഗിയുണ്ടൊന്നുമല്ല, അവൻ FRESH TO HOME എന്ന ബ്രാൻഡിൽ ആകർഷനായി ആ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് അമ്മ നിർത്തത്. അത്തരം ബ്രാൻഡുകൾ, ഞങ്ങളുടെ ബ്രാൻഡ് വലിയ ബ്രാൻഡൊന്നുമല്ല, ഇന്ത്യയിലും ദുബായിലും ഒക്കെ ഉള്ള ഒരു ബ്രാൻഡാണ്. അത്തരം വലിയ ബ്രാൻഡുകളെ നിങ്ങൾക്ക് ലോകം മുഴുവനുള്ളതാക്കി തീർക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും എല്ലാ ഓർഗനൈസേഷനും നമ്മൾക്ക് അതിനോട് പിന്തുണ തരുന്നുണ്ട്. വെറുതെ നമ്മൾ എക്സ്ക്യൂസ് പറയാൻ, ഇവിടെ അത് പറ്റിയല്ല, രാഷ്ട്രീയക്കാരാണ്, മറ്റതാണ്, മറിച്ചാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ. എക്സ്ക്യൂസുകൾ പറയാൻ മാത്രം നമ്മൾ മാറ്റിവെക്കാതെ ഈ ഒരു എക്സ്ക്യൂസിനും എന്നെ പിടിച്ചു കെട്ടാനാവില്ല, ഞാനിത് ഇടത്തിയിരിക്കും ചെയ്തിരിക്കുമെന്ന് നിങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ എവിടെയെങ്കിലൊക്കെ ചെന്നെത്തും. ആദ്യം ബിസിനസ്സുകാരായാൽ ആദ്യം വേണ്ട തീരുമാനം എന്താണെന്നറിയോ? ഇത് ഞാൻ പറയുന്നത് എനിക്ക് കഴിഞ്ഞ മാസം ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാട്ടോ. ബിസിനസ്സുകാരനാകാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരി ആകാനോ നിങ്ങൾ ഇറങ്ങിയതെങ്കിൽ ഉറപ്പായി ഞാൻ പറയുന്നു, നിങ്ങൾക്കെന്നും ഉയർച്ച മാത്രമേ ഉണ്ടാവൂ എന്ന് നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. ഏതൊരു ബിസിനസ്സുകാരനും ബിസിനസ്സുകാരിക്കും ഉയർച്ചയുണ്ടാവും, താഴ്ചയുണ്ടാവും. പക്ഷേ ഏത് ഉയർച്ചയിലും ഏത് താഴ്ചയിലും ഞാനും നിങ്ങളും ആദ്യം പഠിക്കേണ്ടത് മണ്ണിൽ നിൽക്കാനായിരിക്കണം. നമ്മൾ മണ്ണിൽ നിൽക്കാൻ തയ്യാറായിരിക്കണം. എൻ്റെ ഒരു സുഹൃത്തുണ്ട് സീ ഫുഡിൽ. അദ്ദേഹം സീ ഫുഡ് പുള്ളിയുടെ അപ്പന്മാർ തുടങ്ങി വർഷങ്ങൾ തലമുറകളായി സീ ഫുഡ് ചെയ്യുന്ന അത്രയും സമ്പത്തുള്ള വലിയ വീടാണ്. അവരെവിടെ യാത്ര ചെയ്താലും ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യൂ. ഇപ്പോ ആ കുടുംബത്തിന്റെ അവരുടെ അവസ്ഥ സാമ്പത്തികമായി വളരെ മോശമാണ്. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരിടത്ത് പോയപ്പോൾ അദ്ദേഹം അന്നാരവും ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തത്. ഞാൻ ആ മനുഷ്യനോട്, അദ്ദേഹത്തിന്റെ അപ്പനോട് തൊട്ടുള്ള എനിക്ക് നല്ല ബന്ധമാണ്. അതുകൊണ്ട് ഞാൻ ആ മനുഷ്യനോട് ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോഴും എന്തുകൊണ്ടാണ് ബിസിനസ് ക്ലാസ്, എനിക്കത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ആളായതുകൊണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നതെന്ന് ചോദിച്ചു. കാരണം പുള്ളിയുടെ അവസ്ഥ എനിക്കറിയാം. പുള്ളി എന്നോട് പറഞ്ഞിട്ട് കൈ പിടിച്ച് കരഞ്ഞിട്ട് എൻ്റെ പുള്ളിയുടെ കണ്ണ് നിറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, മാത്യു എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്നാണ്. ബിസിനസ് ക്ലാസ് കഴിഞ്ഞ് പിന്നെ പുറകോട്ട് നടക്കുമ്പോൾ ഞാൻ എന്തോ താന്നു പോകുന്നത് പോലെ ഒരു ഫീലിംഗ് ആയി. കാരണം അങ്ങനെ ശീലിച്ചു പോയി.
അതുകൊണ്ട് ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യണമെന്നോ നമ്മൾ ജീവിതം ആസ്വദിക്കണമെന്നോ ഒന്നുമല്ല പറയണം. ജീവിതമൊക്കെ നമ്മൾ ആസ്വദിക്കണം, നമുക്ക് കിട്ടാവുന്ന രീതിയിൽ ആസ്വദിക്കണം. ഒറ്റ ജീവിതമേ ഉള്ളൂ, ആസ്വദിക്കാതെ വെറുതെ പോയിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളെപ്പോഴും മണ്ണിൽ നിൽക്കാൻ പഠിച്ചില്ലെങ്കിൽ ബിസിനസിന്റെ തളർച്ചകളിൽ അങ്ങനെയുള്ളവരാണ് തളർച്ചകളിലൊക്കെ തകർന്നു പോകുന്നത്. ഞാനും നിങ്ങളും മനസ്സുകൊണ്ട് തകരുന്നില്ലെങ്കിൽ എൻ്റെ അത്രയൊന്നും തകർച്ച വന്നവരൊന്നും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അത്രയും പൊട്ടിപ്പൊളിഞ്ഞവരൊന്നും ഈ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമ്മൾ പക്ഷേ മനസ്സുകൊണ്ട് തോൽക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്. ഞാനതവിടെ എത്തിച്ചേരും, എനിക്കവിടെ എത്തിയേ പറ്റൂ. കാരണം എന്നെ മാറ്റി നിർത്തിയവരുണ്ട്, എന്നെ കുറ്റം പറഞ്ഞവരുണ്ട്, നിനക്കൊന്നും നടക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്. അവരുടെ മുമ്പിൽ ജയിച്ച് കാണിക്കണമെന്നുള്ള അഹങ്കാരം ഒന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഞാൻ തലകുലുക്കിൽ അവനെ എന്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന വാശിയാന്ന് വിചാരിക്കോ. അതിൽ നിന്നായിരിക്കും ഞാൻ നിങ്ങൾ ഉയരുന്നത്. അത്തരം വാശികൾ, വൈരാഗ്യങ്ങൾ മനസ്സിൽ വെച്ച് പുലർത്തണം. എന്നെയും നിങ്ങളെയും തകർക്കാൻ നോക്കുന്നവരുടെ മുമ്പിൽ നാളെ അവൻ എനിക്ക് കസേരയിട്ട് തരുന്ന അവസ്ഥയിലേക്ക് എനിക്ക് വളരണമെങ്കിൽ ഞാൻ തന്നെ തീരുമാനിക്കും. ഒരു കറുത്ത അംബാസഡർ കാണാൻ മേടിക്കാൻ മോഹിച്ചാണ് ഞാൻ ബിസിനസ്സുകാരനായത്. എൻ്റെ നാട്ടിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, എൻ്റെ നാട്ടിൽ സ്കൂളിൽ പോയി, ഞാൻ പറയുന്നത് ആവർത്തന വിരസത തോന്നുന്നുണ്ടോ? ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ സ്കൂളിൽ LP സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾ 4 മക്കളും പോകുമ്പോൾ ഞങ്ങളുടെ റോട്ടിൽ കൂടി ഒരു കറുത്ത അംബാസഡർ കാർ ഓടിപ്പോകും. അപ്പൊ ഞാനൊരു 4ാം ക്ലാസ്സൊക്കെ അത്രയും ചെറിയ പ്രായത്തിൽ. അപ്പൊ എൻ്റെ നാട്ടിൽ അന്ന് കോളേജ് അധ്യാപകരുണ്ട്, സ്കൂൾ അധ്യാപകരുണ്ട്, ഞാനിപ്പോഴും തഹസിൽദാറുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്. ഒരു മനുഷ്യനും കാറുമില്ല, ഒരു മനുഷ്യരുടെ ആൾക്കാർക്ക് ബഹുമാനമില്ല. ഈ അംബാസഡർ കാർ കാണുമ്പോൾ ആൾക്കാർ എഴുന്നേക്കും, കൈ തൊഴുതും കൈ പൊക്കും. അപ്പൊ ഞാൻ ചാച്ചനോട് ചോദിച്ചു, എന്താ ഇതാരാന്ന് ചോദിച്ചാൽ ഇതാണ് മോനെ നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്ന് ആ പൂൾ റൊട്ടി വെച്ച് ഞാനും തീരുമാനിച്ചതാണ്, ഞാനും ബിസിനസ്സുകാരനാവും, വലുതാകുമ്പോൾ ഞാനും ഒരു അംബാസഡർ കാർ മേടിക്കും. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും അങ്ങേരോട് തോന്നിയ ഒരു അസൂയ എന്ന് വേണേൽ പറയാം. പക്ഷേ പിന്നെയും എൻ്റെ ബിസിനസ് വേറെ ഒന്നുകൂടി പഠിപ്പിച്ചു. എന്നാ പറയാം, ഞാൻ വലുതായി, ഞാനൊരു അംബാസഡർ കാർ മേടിക്കാൻ പ്രാപ്തനായപ്പോ എനിക്കൊരു അംബാസഡർ കാർ വിൽക്കാൻ അവനെ കൊണ്ട് പറ്റി. അതുകൊണ്ട് നിങ്ങൾ ഇന്നെന്ത് ബിസിനസ് ചെയ്യുന്നെങ്കിലും പണ്ട് 2 വർഷവും 4 വർഷവും കൂടിയപ്പോഴാണ് നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് 4 മിനിറ്റും 4 സെക്കൻഡും കൂടി മാറ്റങ്ങൾ വരികയാണ്. നിങ്ങൾ ആ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ ഞാൻ പഴയ പോലെ തന്നെ എൻ്റെ 10 തലമുറയായിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പിന്നെ ഇവൻ പറയുന്നത് എന്ത് മാറാനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളുടെ 4 തലമുറ മാറിക്കാണിയാല, പക്ഷേ ഇനിയുള്ള 4 വർഷം കൊണ്ട് നിങ്ങൾ തീർന്നു പോകും. അതുകൊണ്ട് ലോകത്ത് നടക്കുന്നതിന്റെ ചരിത്രത്തിനൊപ്പം അതിനെ മുന്നേ ആര് മുൻപേ പറക്കുന്ന പക്ഷികളാകാൻ പറ്റുമോ അവർക്കാണ് വിജയം. അതുകൊണ്ട് നിങ്ങൾ ടെക്നിക്കലി, ഇവിടെ ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു അക്കൗണ്ട്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
നിങ്ങളെല്ലാ കാര്യത്തിലും മുൻപേ പറക്കുന്ന പക്ഷികളാകാൻ ശ്രമിക്കണം. മാറ്റങ്ങൾ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കും. അക്കൗണ്ട്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴാ, ഇന്ന് ആരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോയിട്ട് കൃത്യമായി തലേദിവസത്തെ വരവ് ചെലവിന്റെ വൗച്ചറുകൾ ഒപ്പിടുന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? അഭിമാനത്തോടെ കൈവെക്കുന്നവരോട് ഞാൻ വളരെ സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയില്ല. എന്താണെന്നറിയോ? വേറെ ഒന്നും വേണ്ട, എന്നെ കൊണ്ട് ഇവിടെ മുകേഷ് അംബാനി നാളെ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ കമ്പനിയുടെ മുഴുവൻ വരവും ചെലവും ഒപ്പിട്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാ പുള്ളി എവിടെ എത്തും? പോട്ടെ, ഫ്രഷ് ടു ഹോമിലെ മാത്യുവും ഷാനും കൂടി തീരുമാനിക്കുകയാണ്, എന്റെ കമ്പനിയിൽ നിന്ന് പോകുന്ന ഓരോ പൈസയ്ക്കും ഞാൻ ഒപ്പിട്ടിട്ട് എന്റെ വൗച്ചർ മുന്നോട്ട് പോകുമെന്ന് ഞാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ഏകദേശം ഒരു ദിവസം 2700-നും 3200-നും ഇടയ്ക്ക് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേറെ വല്ല പണി നടക്കുക. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ നിങ്ങളതിനൊക്കെ സിസ്റ്റം ഉണ്ടാക്കണം. ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും മുന്നോട്ട് പോവുകയാണ്. അതിനൊക്കെ നിങ്ങൾ അക്കൗണ്ട്സിൽ ആളെ വെക്കണം, അതിനൊക്കെ നിങ്ങൾ മാനേജേഴ്സിനെ വെക്കണം. നിങ്ങൾ അക്കൗണ്ട്സിൽ ഇരിക്കുന്ന അവനൊക്കെ എല്ലാത്തിനും നിങ്ങൾ അതിന് ഒരു ട്രാക്ക് ഉണ്ടാക്കണം. മാനേജർ അവൻ ഇതൊക്കെ ചെയ്യാം, ഇത്ര രൂപ വരെ ചെലവഴിക്കാം, അതിന് മുകളിലേക്ക് വേണമെങ്കിൽ എന്നോട് ചോദിക്കണം, അല്ലെങ്കിൽ അവന്റെ മുകളിൽ മാനേജറോട് ചോദിക്കണം എന്നൊരു സിസ്റ്റം വർക്ക് ചെയ്യിക്കണം നമ്മൾ. അത് നിങ്ങൾ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയാൽ മതി. ആ ഒരു വർഷം വരെ നിങ്ങൾ എല്ലാ ദിവസവും വൗച്ചറൊക്കെ നോക്കിയോ എല്ലാം നോക്കിയോ, ആ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഡാറ്റ മുഴുവൻ കിട്ടിയിരിക്കും. ആ ഡാറ്റ വെച്ച് നിങ്ങളൊരു പാഠം ഉണ്ടാക്കണം, ഒരു പാഠാവലി ഉണ്ടാക്കണം. അതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ സിസ്റ്റം വർക്ക് ചെയ്യണം. അല്ലാതെ നിങ്ങൾ അവിടെ പോയിരുന്ന എല്ലാ ദിവസവും തലേ ദിവസത്തെ വൗച്ചർ നോക്കാനിരുന്നാൽ നിങ്ങൾ നോക്കാനല്ല നിങ്ങൾക്ക് ഒരു സമയം ഉണ്ടായില്ല. അതുകൊണ്ട് നിങ്ങൾ ആരെയെങ്കിലും ഏൽപ്പിക്കണം. അപ്പൊ ഏൽപ്പിക്കുന്നതിനെ വിശ്വസിക്കാൻ പറ്റുമെന്നാണ് അടുത്ത ചോദ്യം. ഇത് എന്നോട് ചോദിച്ചാരെന്നറിയോ, നിങ്ങളോട് ചോദിച്ചാരെന്നറിയോ? കഴിഞ്ഞ 2ഉം 3ഉം തലമുറ മുമ്പുള്ള ആൾക്കാർ എന്നോട് നിങ്ങളോട് ചോദിച്ച ചോദ്യം ഇത്. അന്ന് അവർ കാശ് പോയാലേ പോയി ഒരു മാസം കഴിഞ്ഞാൽ അവനറിയണത്. ഇന്ന് എന്റെ ബാങ്കിൽ നിന്ന് ഒരു പൈസ പോയാലേ അപ്പ SMS വരും. കാലം മാറി. അതുകൊണ്ട് നിങ്ങൾ 10 പേരെ വിശ്വസിച്ച് നിങ്ങൾ ഏൽപ്പിക്കൂ. അതിൽ നിന്ന് 2 പേരെ ചിലപ്പോൾ നമുക്ക് പറ്റിയവരുണ്ടാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഞാൻ അടുത്ത 3 മാസം കഴിയുമ്പോൾ ആരായിരിക്കണം, ഞാൻ അടുത്ത 1 വർഷം കഴിയുമ്പോൾ ആരായിരിക്കണം എന്ന് പേപ്പറിൽ എഴുതി വെക്കണം. ഞാനൊരു പഴയ ആളാണ് ഞാൻ പേപ്പറിൽ എഴുതുന്നത്, നിങ്ങളെല്ലാം കമ്പ്യൂട്ടറിൽ എഴുതി വെച്ചു. ഇവിടെ സ്ക്രീനിൽ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എൻ്റെ കയ്യിൽ ഫ്രഷ് ടു ഗോ തുടങ്ങിയത് ഞങ്ങൾ എഴുതി വെച്ചൊരു പേപ്പറുണ്ട്. ഞങ്ങളത് ഫ്രെയിം ചെയ്ത് ഞങ്ങളുടെ ബാംഗ്ലൂർ ഓഫീസിൽ വെച്ചു. നിങ്ങൾക്ക് ആർക്കൊന്നാലും കാണാം. അന്ന് ഞാൻ മാത്രമായിരുന്നു മീനും മീറ്റും അറിയാവുന്ന ആൾക്കാർ. എൻ്റെ ഷാനും എൻ്റെ കൂടെയുള്ള ആർക്കും മീനും മീറ്റും അറിയില്ല. അപ്പൊ ഷാൻ ആദ്യം എഴുതി വെച്ചത് ക്ലോൺ മാത്യു എന്നാണ്. എന്നെ ക്ലോൺ ചെയ്യാതെ അത് ശരിയല്ലേ, എങ്കിലല്ലേ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്നെ ക്ലോൺ ചെയ്ത് തുടങ്ങിയതാണ്. 2015 ആരായിരിക്കണം, 2020 ആരായിരിക്കണം, 2025 ആരായിരിക്കണം എന്ന് ഞങ്ങൾ അന്നിങ്ങനെ എഴുതി എഴുതി വെച്ചത് നിങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കൂടെ ഞങ്ങളുടെ ബാംഗ്ലൂർ ഓഫീസിൽ വന്നാൽ കാണാം.
അങ്ങനെ നിങ്ങൾ എഴുതി വെക്കണം. നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണ്, നിങ്ങൾ കമ്പ്യൂട്ടർ എഴുതി വെക്കണം. അടുത്ത വർഷം എൻ്റെ ടേൺ ഓവർ എന്തായിരിക്കും, ഇതിനൊക്കെ എന്ത് വേണം, ഇതൊക്കെ എഴുതി വെക്കണമെങ്കിൽ, അല്ല ഇങ്ങനെ ആകണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ, അതാണ് മുമ്പ് ഇവിടെ അക്കൗണ്ട്സിൽ ആൾ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിൽ ഡാറ്റ വേണം. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു 5-6 മാസമായി ഒരു ആയുർവേദ ഡോക്ടർ വന്നു. അവർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുകയാണ്. അപ്പൊ ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ കഴിഞ്ഞ മാസം ഡോക്ടറെ ഹോസ്പിറ്റലിൽ എത്ര രോഗികൾ വന്നു? എത്ര രോഗികൾക്ക് ഡോക്ടർ പുറത്തേക്ക് മരുന്ന് കുറിച്ചു കൊടുക്കേണ്ടി വന്നു? എത്ര രോഗികൾക്ക് ഡോക്ടർ അകത്തുനിന്ന് തന്നെ മരുന്ന് കൊടുക്കാൻ പറ്റി? ഇങ്ങനത്തെ ആകൾക്കൊന്നും നമ്മൾ രക്ഷിക്കാൻ പറ്റില്ല. നമ്മളുടെ കയ്യിൽ നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്തോ, നിങ്ങൾ ചെയ്യുന്നതിന്റെ കംപ്ലീറ്റ് ഡാറ്റ നിങ്ങളുടെ കയ്യിൽ വേണം. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാം, ഫ്രഷ് ടു ഹോമിൽ ഇന്നലെ വന്നത് 37,600 പുതിയ കസ്റ്റമേഴ്സ് അകത്ത് കയറിയത്. അതിലെത്ര പേർ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ 5 പേജെങ്കിലും കണ്ടു? ഇത്ര പേർ. നിങ്ങളതിൽ എത്ര പേർ എന്നിട്ട് ആക്ച്വലി ഇത് പൈസ കൊടുത്ത് സാധനം വാങ്ങി? ഇത്ര പേർ. അപ്പോൾ എന്തുകൊണ്ട് ബാക്കി ഈ 25,000 ആൾക്കാർ വാങ്ങിയില്ല? പറഞ്ഞാൽ ഞങ്ങളുടെ ടീം ക്വസ്റ്റനെയറായി അവർക്ക് വിട്ടുകൊണ്ടിരിക്കും. വൈ, ഇവർ എന്തുകൊണ്ട് വാങ്ങിയില്ല? നിങ്ങൾ ഇന്നലെ കയറി ഞങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ട് വാങ്ങിയില്ല. അവർക്ക് ഞങ്ങൾക്ക് ഉത്തരങ്ങൾ വരും. അപ്പോ കുറെ ആൾക്കാരുടെ ഉത്തരം സെയിം ആയി. ചില ആൾക്കാരെന്ത് പറയും, ഞങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾക്ക് അരമണിക്കൂർ കൊണ്ട് സാധനം തരാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങാതിരുന്നത്. അപ്പൊ ഞങ്ങൾ ആ പ്രദേശം നോക്കും. ആ പ്രദേശത്ത് ഇതിനു മുമ്പ് ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുതലാകേണ്ട ഒരു എണ്ണമുണ്ട്, ഒരു ദിവസം ഇത്ര ഓർഡർ, അത്രയും ഓർഡറിന്റെ അതിലേക്ക് അത് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ 3 മാസം കഴിയുമ്പോൾ അവിടെ സാധനം സ്റ്റാർട്ട് ചെയ്യും, എക്സ്പ്രസ് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ആദ്യം പറഞ്ഞ ചേട്ടന്മാരില്ല, ആ ചേട്ടന്മാർക്കൊക്കെ SMS പോകും. ചേട്ടാ അന്ന് പറഞ്ഞില്ല ചേട്ടൻ ആ സാധനം തുടങ്ങിയിട്ടുണ്ട്, 30 മിനിറ്റ് കിട്ടും. ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ ഡാറ്റകൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ്. ഡാറ്റകൾ ഇല്ലാതെ ഇനി നിങ്ങൾക്ക് ജീവിക്കാനേ പറ്റില്ല. ഡാറ്റ എപ്പോ ഉണ്ടാവുന്നറിയോ? ഡാറ്റ ബിസിനസ് ചെയ്തു കഴിഞ്ഞുണ്ടാവുന്ന സാധനം. ആദ്യം ഡാറ്റയാണ്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ആ ബിസിനസ് ഒരു വർഷം ചെയ്തതിന്റെ ഡാറ്റ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അടുത്ത വർഷത്തേക്ക് നിങ്ങളുടെ ബിസിനസ് നിർവചിക്കാൻ പറ്റും. എവിടെ എത്തണം, എങ്ങനെ എത്തണം, എന്തുകൊണ്ട് എന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം ഡാറ്റകളിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇപ്പൊ അക്കൗണ്ട്സിന്റെ ആൾ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഡാറ്റകൾ സൂക്ഷിക്കണം. അക്കൗണ്ട്സിനായാലും പണം കൈകാര്യം ചെയ്യുന്നതിനായാലും എല്ലാത്തിനും നിങ്ങൾ ടീമുകളെ ഉണ്ടാക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും നിങ്ങൾ ചെയ്യേണ്ടതും ഞാൻ അടുത്ത 6 മാസം കഴിഞ്ഞ് എവിടെയായിരിക്കണം എന്ന ഭാവി കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും നിങ്ങൾ സമയം ചെലവഴിക്കുക. എനിക്കിവിടെ നിൽക്കാൻ സമയം പറ്റുന്ന എന്തുകൊണ്ടെന്നറിയോ?